വടകര താലൂക്ക് അദാലത്തിൽ ജനങ്ങളുടെ പരാതി കേൾക്കേണ്ട ഉദ്യോഗസ്ഥൻ വൈകിയത് അംഗീകരിക്കാനാവില്ലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
മണിയൂർ പാലയാട് ചെല്ലട്ടുപൊയിലിൽ കേളോത്ത് കുഞ്ഞികൃഷ്ണൻ തന്റെ വീടിന്റെ സമീപത്തെ ഖാദി ബോർഡിന്റെ സ്ഥലത്തെ കാട് വെട്ടണം എന്ന ആവശ്യവുമായാണ് വടകര അദാലത്തിലെത്തിയത്. 25 സെന്റ് സ്ഥലത്തെ വൻതോതിൽ കാട് വളർന്ന് അവിടം താവളമാക്കിയ കാട്ടുപന്നികൾ തന്റെ കൃഷി പൂർണ്ണമായും നശിപ്പിക്കുന്നതായി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. എന്നാൽ അദാലത്തിൽ ജനങ്ങളുടെ പരാതി കേൾക്കേണ്ട ഉദ്യോഗസ്ഥർ വൈകിയത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കി. എത്തിച്ചേരാൻ വൈകിയ ഉദ്യോഗസ്ഥന്റെ നിലപാട് അംഗീകരിക്കാനാവില്ലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ആ, അത് പറ്റൂല. അയാളെ വിളിക്കണം. ജില്ലാ കളക്ടറെ വിളിക്കും. ഉദ്യോഗസ്ഥർ സമയത്ത് കലക്ടറെ വിളിക്കും. അങ്ങനെ ഒരു നിയമം പറ്റില്ല ഉദ്യോഗസ്ഥർക്ക്. അത് സീരിയസ് ആയി എടുക്കണം.
ഞാനൊരു പാട് ഞാനൊരു
നമ്മളിവിടെ നമ്മളിവിടെ 10 മണീന്റെ 9:30-ക്ക് വരിക. അവർക്ക് ഇത് ഇത്ര അടുത്തുള്ള ആൾക്ക് ഇവിടെ വരാൻ വയ്യ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. ആളുകളെ പ്രശ്നമല്ലേ.
ഞാൻ ഒരുപാട് കളക്ടർക്ക് അപേക്ഷ
അതിന് പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്ത് സെക്രട്ടറി എത്തിയിട്ടില്ല. അത് ശരിയല്ലല്ലോ. ഇവിടുന്ന് ഒരു 15-20 മിനിറ്റേ ഉള്ളൂ മണിയൂർ പഞ്ചായത്ത്.
3 മാസം
മണിയൂർ നിയർ ബൈ ആണല്ലേ?
ആ, മണിയൂർ സെക്രട്ടറി ഇവിടെ ഇവിടെ നമ്മളൊക്കെ എത്തിയിട്ട് അത് ശരിയാവില്ല.
പാലയാട് വില്ലേജ്
അയാളെ വിശദീകരണം ചോദിക്കണം.
നിങ്ങൾ നോട്ടീസ്
നോട്ടീസ് കൊടുക്കണം. ഇവിടെ ടൈമിൽ നമ്മൾ പറഞ്ഞല്ലേ 10 മണി, നമ്മളൊക്കെ 9:30-ക്ക് എത്തുന്നത്. അപ്പൊ ഇത് പരിഹരിക്കണം, നമ്മൾ പരിഹരിച്ചോളാം. പക്ഷേ ഈ ഇങ്ങനെ ഒരു അനാസ്ഥ ഇന്നലെ കാണാത്തൊരു പ്രത്യേകതയാണ്. അവർ നോട്ടീസ് ഇഷ്യൂ ചെയ്യണേ. ഇതൊന്ന് വെട്ടണം, വെട്ടാനൊരു ഉത്തരവ്.
മന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ കാട് വെട്ടിത്തളിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കുഞ്ഞികൃഷ്ണന് ഉറപ്പു നൽകി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.